എന്നതാടാ നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? ജോ വീട്ടിലേക്ക് കയറി വരുന്ന പരീക്ഷിത്തിന്റെ മുഖഭാവം കണ്ട് ചോദിച്ചു. അതൊന്നുമില്ലടാ, പരീക്ഷിത് താല്പര്യമില്ലാതെ പറഞ്ഞിട്ട് അവന്റെ മുറിയിലേക്ക് പോകാനായി സ്റ്റെയർ കയറിയതും പജു അവിടെ നിന്നേ. അന്നമ്മയുടെ ശബ്ദം കേട്ട് പരീക്ഷിത്ത് അവരെ തിരിഞ്ഞു നോക്കി. ചുവന്ന് കലങ്ങിയ പരീക്ഷിത്തിന്റെ കണ്ണുകൾ കണ്ട അന്നമ്മയുടെ മാതൃഹൃദയം നൊന്തു. എന്നതാടാ കൊച്ചേ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? അന്നമ്മ പരീക്ഷിത്തിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവർ ചോദിക്കാൻ കാത്തിരുന്നത് പോലെ പരീക്ഷിത്ത് അന്നമ്മയെ കെട്ടിപ്പിടിച്ചു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ അമ്മയുടെ മാറിൽ അഭയം പ്രാപിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ തലയിൽ അന്നമ്മ തലോടി. അവന്റെ ഈ ഭാവമൊക്കെ ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ അദ്രജ അതിശയത്തോടെ അവനെ നോക്കി. എന്നാൽ ജോയ്ക്കും ജിൻസിക്കും അവന്റെ ഭാവം കണ്ട് വിഷമമായി. എന്തെങ്കിലും സഹിക്കാൻ കഴിയാത്ത സങ്കടമുണ്ടാകുമ്പോഴാണ് പരീക്ഷിത്ത് ഇതുപോലെ അന്നമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നത്. എന്നാൽ ഡയാന പരീക്ഷിത്തിന്റെ മുഖം കാണാൻ പ്രതീക്ഷയോടെ നോക്കി നിന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പരീക്ഷിത്ത് തന്നെ അന്നമ്മയിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് അവൻ മുറിയിലേക്ക് പാഞ്ഞു. അവന്റെ പോക്ക് കണ്ട് എല്ലാവർക്കും വിഷമമായി. എൻ്റെ കുഞ്ഞിന് എന്തോ വിഷമമുണ്ട്, ഇല്ലെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനെ വല്ലാതെ ഇരിക്കില്ല, അന്നമ്മ നിറ കണ്ണുകളോടെ പറഞ്ഞു. നിന്റെ കെട്ടിന് എന്നതാടി മോങ്ങിയത്? ശരിക്കും അന്നമ്മച്ചയെ കെട്ടിപ്പിടിച്ച ചേട്ടായി കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി, ഡയാന വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ വീട്ടിലിരിക്കുന്ന അദർജയെ നോക്കി. ആ, എനിക്കറിയില്ല പരീക്ഷിത്ത് എന്തിനാ കരഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാ അങ്ങനെ കരയുന്ന കാണുന്നത്. നീ എന്നാ കെട്ടിയോളടി, സ്വന്തം കെട്ടിയൻ മോന്നത് കണ്ടിട്ട് ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ ഇവിടെ വന്നിരിക്കുന്നത്. ഡയാന പറയുന്ന കേട്ട് അദർജ അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ അങ്ങേരോട് പോയി ഞാൻ ചോദിച്ചിട്ട് വേണം അങ്ങയുടെ വായിരിക്കുന്നത് മുഴുവൻ ഞാൻ കേൾക്കാൻ, അദർജ പറയുന്ന കേട്ട് ഡയാന ചിരിച്ചു. ഇത് തന്നെയാ നിന്റെ പ്രശ്നം. നീ അകൽച്ച ആദ്യം കുറയ്ക്കണം. പിന്നെ നിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ വെറുതെ കേട്ടോണ്ട് നിൽക്കാതെ പ്രതികരിക്കണം, ബോൾഡായിട്ട് നിൽക്കണം. എടിയാൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശരിക്കും പരീക്ഷിത്തിന്റെ കാര്യമെല്ലാം കേട്ടിട്ട് ഒരു ആങ്ങളെ പോലെ തോന്നിയത് കൊണ്ട് മാത്രമാണോ നിനക്ക് പരീക്ഷിത്തിനോട് ഇത്രയും സ്നേഹം? അദർജ ചോദിക്കുന്നതായിട്ട് ഡയാന ഞെട്ടി. അത് ഡയാന തപ്പി തടഞ്ഞു പറയുന്ന കേട്ട് അദർജ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്നും തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചോടി പാലക്കൽ ഡയാന ഡേവിഡ്. അദ്രജ ചോദിക്കുന്ന കേട്ട് ഡയാന അവളെ ഞെട്ടലോടെ നോക്കി. അത് ഐറ, അന്നമ്മച്ചി പരീക്ഷിത്തിന്റെ അമ്മയുടെ തറവാട്ടുപേര് പറഞ്ഞപ്പോഴുള്ള നിന്റെ ഞെട്ടൽ കണ്ടപ്പോൾ തന്നെ എന്തൊരു സംശയം എനിക്ക് തോന്നിയെങ്കിലും പിന്നീട് ഡേവിഡ് എന്ന പേര് കൂടി കേട്ടതോടെ എനിക്ക് ഉറപ്പായി നീയും പരീക്ഷിത്തുമായുള്ള ബന്ധം. അദ്രജ ഡയാനെ നോക്കി പറഞ്ഞു. അതേ ഐറ, നിന്റെ കെട്ടിയവൻ പരീക്ഷിത്ത് എൻ്റെ ചേട്ടായിയാണ്, എൻ്റെ പപ്പയുടെ അനിയത്തിയുടെ മകൻ എന്ന് സ്വന്തം അനിയത്തിയായ ഡയാന മോളെക്കുറിച്ച് പറയാനേ എൻ്റെ പപ്പയ്ക്ക് നേരമുണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ പപ്പയ്ക്ക് സ്വന്തം അനിയത്തിയെ. അതുകൊണ്ടാണ് ആൻറ്റിയുടെ മാമോദിസ പേര് തന്നെ എനിക്ക് എൻ്റെ പപ്പ ഇട്ടത്. എല്ലാവർക്കും നിരഞ്ജനിയായിരുന്നു ആൻറ്റി, എൻ്റെ പപ്പയുടെ മാത്രം ഡയാന മോളായിരുന്നു. സ്വന്തം വീട്ടുകാരറിയാതെ അങ്കിളിൻ്റെ കൂടെ ആൻറ്റിയെ പറഞ്ഞു വിട്ടപ്പോഴും എൻ്റെ പപ്പയുടെ മനസ്സിൽ ആൻറ്റി എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നായിരുന്നു. പക്ഷേ ആ അനന്തവർമ്മ കാണാൻ സ്വന്തം അനിയത്തിക്കും കുടുംബവും എങ്ങനെയായെന്നൊന്നും എൻ്റെ പപ്പ അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും എവിടെയോ ആൻറ്റി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് എൻ്റെ പപ്പ ഇരിക്കുന്നത്, ഡയാന നിറമിഴികളോടെ പറഞ്ഞു.
അന്നമ്മച്ചിയോട് നീ എന്താ ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്? അദ്രജ സംശയത്തോടെ ചോദിച്ചു. അന്നമ്മച്ചിയോട് ഞാൻ ഇതൊക്കെ പറഞ്ഞാ ചേട്ടായിയുടെ അന്നമ്മച്ചി എന്തായാലും ഇതൊക്കെ പറയും. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പ്രണയം അംഗീകരിക്കാതെ അവർ തിരിഞ്ഞു പോലും നോക്കാത്ത പാലക്കൽ തറവാട്ടിലെയാണ് ഞാനെന്നറിഞ്ഞാൽ ചേട്ടായിക്ക് എന്നോട് ദേഷ്യമായിരിക്കും തോന്നുക. അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും അറിയിക്കേണ്ടെന്ന് കരുതിയത്. ഡയാന വിഷമത്തോടെ പറഞ്ഞു. നിന്റെ കുടുംബക്കാർ മുഴുവനും എതിർത്തപ്പോഴും നിന്റെ പപ്പ പരീക്ഷിത്തിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്നിട്ടില്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിന്നോട് പരീക്ഷിത്തിന് ദേഷ്യം തോന്നേണ്ട കാര്യമൊന്നുമില്ല. നീ വെറുതെ വിഷമിക്കാതെ ഞാൻ അദ്രജ ഡയാനെ ആശ്വസിപ്പിച്ചു. എന്നാലും ഇപ്പോൾ ചേട്ടായി ഒന്നും അറിയണ്ട. എങ്കിൽ ശരി, നിന്റെ ആഗ്രഹം പോലെ തന്നെ ഇപ്പോൾ ഒന്നും പരീക്ഷിത്തിനെ അറിയിക്കുന്നില്ല. പക്ഷേ ഈ സത്യം പരീക്ഷിത്തിനെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നുന്ന ദിവസം ഞാൻ തന്നെ ഇത് പരീക്ഷിത്തിനെ അറിയിക്കും. അദ്രജ പറയുന്ന കേട്ട് ഡയാന ചിരിയോടെ തല കുലുക്കി. അന്നേരം നീ പറഞ്ഞോടി നാത്തൂനെ. ഡയാന പറയുന്ന കേട്ട് അദ്രജ ചിരിച്ചു. ബെഡിലിരുന്നുകൊണ്ട് തലയിൽ കൈ താങ്ങി വെച്ച് കുനിഞ്ഞിരിക്കുന്ന പരീക്ഷിത്തിനെ കണ്ട് ജോയ്ക്ക് സങ്കടമായി. അവൻ പരീക്ഷിത്തിന്റെ അരികിൽ വന്നിരുന്നുകൊണ്ട് അവന്റെ തോളിൽ പിടിച്ചു. എടാ പാച്ചു. ജോ വിളിക്കുന്ന കേട്ട് പരീക്ഷിത്ത് അവനെ നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. എന്നതാടാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിനക്ക് എന്നതാ പറ്റിയത്? ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് വരെ ചിരിച്ചുകൊണ്ടിരുന്നവനാണല്ലോ നീ. ഇപ്പൊ എന്തെങ്ങനെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത്? ജോ വിഷമത്തോടെ ചോദിച്ചു. നമ്മൾ മനസ്സിലാക്കിയത് പലതും തെറ്റാണെന്ന് അറിയുന്നത് പിന്നീടാകും ജോ. പരീക്ഷിത്ത് പറയുന്ന കേട്ട് ജോ അവനെ നോക്കി. എന്നതാടാ, ഓഫീസിൽ വല്ല പ്രശ്നമുണ്ടോ? ജോ സംശയത്തോടെ ചോദിച്ചു. പ്രശ്നമുണ്ട്. ഇനി ഈ മാനത്തിനെ കയറൂരി വിടാൻ കഴിയില്ല. അവനെ പൂട്ടണം. അതിനുള്ള പണി ഉടനെ തുടങ്ങണം. പരീക്ഷിത്ത് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഇതെന്താ ഇപ്പൊ പെട്ടെന്ന്? ജോ സംശയത്തോടെ ചോദിച്ചു. പെട്ടെന്നൊന്നുമല്ല, നേരത്തെ എടുത്ത തീരുമാനമാണ്. ഇനിയും ഇത് വൈകാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ അയാളുടെ ഒരു ബിസിനസ്സും നമുക്ക് തകർക്കണം. ആരോടും ഒരു തരി ആത്മാർത്ഥതയില്ലാത്ത ആ പന്നയെ തകർക്കണം. പരീക്ഷിത്ത് പകയോടെ പറഞ്ഞു. നമുക്കെല്ലാം ശരിയാക്കാൻ പാച്ചു. ആദ്യം നീ മൂടൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. ജോ പറയുന്നിട്ട് പരീക്ഷിത്ത് അവനെ നോക്കി തല കുലുക്കി. ഫ്രഷായി റൂമിൽ നിന്നും ഇറങ്ങി വന്ന പരീക്ഷിത്ത് റൂമിൽ നിൽക്കുന്ന അദ്രജയാണ് കാണുന്നത്. അവളെ കണ്ടിട്ടും പരീക്ഷിത്ത് അവളെ മൈൻഡ് ചെയ്യാതെ കയ്യിലെ ടർക്കി സ്റ്റാൻഡിൽ വിരിച്ചിട്ട് ബെഡിൽ പോയിരുന്നുകൊണ്ട് ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നു. പരീക്ഷിത്തിന്റെ പെരുമാറ്റം കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു അദ്രജ. സാധാരണ എന്നെ കണ്ട എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്ന് ബഹളം വെക്കുന്നതാണല്ലോ, ഇന്ന് എന്ത് പറ്റി? പരീക്ഷിത്ത് മഹാരാജാവ് ഒതുങ്ങിപ്പോയോ? അദ്രജ പതുക്കെയാണ് പറഞ്ഞതെങ്കിലും പരീക്ഷിത്ത് അവൾ പറഞ്ഞ് നന്നായി കേട്ടു. അവൻ ഫോൺ ബെഡിലേക്കിട്ട് അവളുടെ നേരെ നടന്നു. പരീക്ഷിത്തിന്റെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അദ്രജ ആകെ പകച്ചുപോയി. പരീക്ഷിത്ത് തനിക്ക് നേരെ നടന്നു വരുന്ന കണ്ട് അദ്രജയും പുറകിലേക്ക് നടന്നു. ഒടുവിൽ അവൾ ഭിത്തിയിൽ വന്ന് ഇടിച്ചു നിന്നു. പിന്നെയും തനിക്ക് നേരെ നടന്നു വന്ന് തന്റെ തൊട്ടടുത്ത് നിൽക്കുന്നവനെ കണ്ട് അദ്രജ പതർച്ചയോടെ ചോദിച്ചു, എന്താ? അദ്രജയുടെ പതർച്ചയോടെയുള്ള ശബ്ദം കേട്ട് പരീക്ഷിത്ത് ചിരിച്ചു. ഓ, എന്റെ പ്രിൻസസ് പേടിച്ചു പോയോ? പരീക്ഷിത്ത് ചോദിക്കുന്ന കേട്ട് അദ്രജ അവനെ പേടിച്ച് പുറകിലേക്ക് തള്ളി.
പക്ഷെ അവൻ നിൽക്കുന്നിടത്തുനിന്നും അനങ്ങിയതേയില്ല. എന്നെ തള്ളി മാറ്റാനുള്ള അത്രയൊന്നും നീ വളർന്നിട്ടില്ല മോളെ. പിന്നെ നിനക്ക് നേരത്തെ എന്തൊക്കെയോ സംശയമുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഒന്നും അറിയാനില്ലേ? പരീക്ഷിത്ത് ചോദിക്കുന്ന കേട്ട് ആകെ പെട്ടു എന്ന അവസ്ഥയിലായിരുന്നു അദ്രജ. എനിക്ക് സംശയമൊന്നുമില്ല, അദ്രജ ഇടർച്ചയോടെ പറഞ്ഞു. അങ്ങനെയല്ലല്ലോ, നേരത്തെ നീ എന്തോ എന്നെക്കുറിച്ച് ചോദിക്കുന്ന കേട്ടല്ലോ. ഞാനൊന്നും ചോദിച്ചതല്ല, അന്നമ്മച്ചി വിളിക്കാൻ പറഞ്ഞിട്ട് ഞാൻ വന്നതാ. ആരെ വിളിക്കാൻ അന്നമ്മച്ചി പറഞ്ഞത്? പരീക്ഷിത്ത് അവന്റെ പുരികം ഉയർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു. അത് പിന്നെ അദ്രജ അവന് നേരെ കൈ ചൂണ്ടി. അതെന്താടി, എനിക്ക് പേരില്ലേ? ഓരോ സാധനത്തിനെ വിളിക്കുന്നത് പോലെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നത്? പരീക്ഷിത് ഗൗരവത്തോടെ ചോദിച്ചു. എനിക്കുണ്ടല്ലോ പേര്, എന്നിട്ട് എന്നെ ഇതുവരെ പേര് വിളിച്ചിട്ടില്ലല്ലോ. അദ്രജ വിട്ടുകൊടുക്കാതെ വാശിയോടെ പറഞ്ഞു. ഇല്ല, ഞാൻ നിന്റെ പേര് വിളിക്കില്ല. അത് അങ്ങേരിട്ട പേരല്ലേ, അത് ഞാൻ നിന്നെ വിളിക്കില്ല. I only call you princess. ഈ പരീക്ഷിത്തിന് മാത്രം പ്രിൻസസ്. പരീക്ഷിത്ത് പറയുന്ന കേട്ട് അദ്രജ അവനെ തന്നെ നോക്കി. അയ്യേ, എന്നതാ കൊച്ചുങ്ങളെ ഇത്, വാതിലടച്ചിട്ടൊക്കെ നിൽക്കണ്ടേ? ജിൻസിയുടെ ശബ്ദം കേട്ട് പരീക്ഷിത്ത് അദ്രജയിൽ നിന്നും അകന്നു മാറി. അപ്പോഴേക്കും അദ്രജ ജിൻസിയുടെ അരികിലേക്ക് നടന്നു. ഇവനെ വിളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് നീ പോന്നിട്ട് കുറേ നേരമായിട്ടും രണ്ടിൻ്റെയും ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നതാ. ജിൻസി അദ്രജയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് വരാൻ പോകുമായിരുന്നു ചേച്ചി, പരീക്ഷിത്ത് പതർച്ചയോടെ പറഞ്ഞു. ആ, അത് ഞാൻ കണ്ടതാണല്ലോ, ജിൻസി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അദ്രജയും വിളിച്ചുകൊണ്ട് മുറുകി വെളിയിലേക്ക് പോയി. അതിനിങ്ങനെ കളിയാക്കാൻ മാത്രം ഇവിടെ എന്താ നടന്നത്? സംസാരിച്ചതിനാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ, എന്തെങ്കിലും ആട്ടെ, പരീക്ഷിത്ത് മനസ്സിൽ പറഞ്ഞിട്ട് മുറുക്കി വെളിയിലേക്ക് നടന്നു. നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചത് ഒരാളെ പരിചയപ്പെടുത്താനാ. അന്നമ്മ ഹാളിലേക്ക് വന്ന പരീക്ഷിത്തിനെ നോക്കി പറഞ്ഞു. അന്നമ്മ തന്റെ അരികിൽ നിൽക്കുന്ന പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പരീക്ഷിത്തിനെ നോക്കി. ദേ, ഇതാണ് ഞാൻ പരിചയപ്പെടുത്താനുണ്ടെന്ന് പറഞ്ഞ ആള്. അന്നമ്മ പറയുന്ന കേട്ട് പരീക്ഷിത്ത് അവളെ നോക്കി. ഡയാനയും ആ സമയം തന്റെ ചേട്ടായിയെ നോക്കുകയായിരുന്നു. ഇവളുടെ പേര് ഡയാന എന്നാണ്, നമ്മുടെ ജോയിയുടെ കൂട്ടുകാരിയാണ്. അന്നമ്മ പറയുന്ന കേട്ടപ്പോൾ തന്നെ പരീക്ഷിത്ത് ആദ്യം നോക്കിയത് ജോയിയാണ്. എന്നാൽ ജോ പരീക്ഷിത്ത് തന്നെ നോക്കുന്നതൊന്നും അറിഞ്ഞതേയില്ല. ജോയിയുടെ നോട്ടം മുഴുവനും ഡയാനയിലായിരുന്നു. ഓഹോ, അപ്പം മോന്റെ ഗേൾ ഫ്രണ്ടാണല്ലേ ഡയാന, നിനക്ക് ഞാൻ പണി തരാമടാ കള്ളത്തിരുമാരി, പരീക്ഷിത്ത് ജോയിയെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. എന്നതാടാ പാച്ചു നീ ആലോചിക്കുന്നത്? അന്നമ്മ ചോദിക്കുന്ന കേട്ട് പരീക്ഷിത്ത് ജോയിലും തന്റെ നോട്ടം പിൻവലിച്ചു. അതൊന്നുമില്ല അന്നമ്മച്ചി, ഈ കുട്ടിയെ കണ്ടപ്പോ ഇതിനു മുൻപ് എവിടെയോ കണ്ടതുപോലെ തോന്നി. അതാ ഞാൻ അത് ഇവിടെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്കും തോന്നിയതാ. ഇവളെ ആദ്യം കണ്ടപ്പോൾ അഞ്ചു കുഞ്ഞിലെ ഇരുന്ന പോലെ എനിക്ക് തോന്നിയത്. അന്നമ്മ പറയുന്ന കേട്ട് പരീക്ഷിത്തിന്റെ മനസ്സിൽ അവന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞു. ആ ഓർമ്മയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പരീക്ഷിത്ത് ആരെയും നോക്കാതെ അവന്റെ മുറിയിലേക്ക് പോയി. എന്നാൽ അന്നമ്മയുടെ വാക്കുകൾ കേട്ട് ഡയാനയും അദ്രജയും ഞെട്ടി. അമ്മച്ചി അങ്ങനെ അവനോട് പറയണ്ടായിരുന്നു. അവന് അവന്റെ അമ്മയെക്കുറിച്ച് ഓർമ്മ വന്നു കാണും, അതാ അവന്റെ കണ്ണുകൾ നിറഞ്ഞത്. ജോ വിഷമത്തോടെ പറഞ്ഞു. ഓർക്കാൻ വേണ്ടി പാച്ചു ഒരിക്കലും അവന്റെ അമ്മയെ മറന്നിട്ടില്ല ജോ. അവന്റെ മനസ്സിലെപ്പോഴും അവന്റെ അമ്മ നിറഞ്ഞു നിൽക്കുവാണെന്ന് പാച്ചു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞത് അവനെ വിഷമിപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. അത് പക്ഷെ ഒരിക്കലും മഞ്ജുവിനെ ഓർത്തുകൊണ്ടുള്ള വിഷമമായിരിക്കില്ല. അമ്മയെപ്പോലെ ഇരിക്കുന്ന ഒരു അനിയത്തിക്കുട്ടിയെ വേണമെന്ന പരീക്ഷത്തിന്റെ ആഗ്രഹം. ഡയനയെക്കുറിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ ഓർമ്മ വന്നു കാണും, അതാകും. അന്നമ്മ പറയുന്ന കേട്ട് അദ്രജ ഡയാനയെ നോക്കി. ആ സമയം ഡയാനയും അവളെ തന്നെ നോക്കി. എൻ്റെ കർത്താവേ, ഞാൻ ശരിക്കും പേടിച്ചു പോയി അന്നമ്മച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ. ഡയാന ബെഡിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഞാനും ശരിക്കും ഞെട്ടിപ്പോയി. ഇനി നമ്മൾ പറഞ്ഞത് എങ്ങനെ അന്നമ്മച്ചി കേട്ടെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി. എന്തായാലും നമ്മൾ പേടിച്ചതുപോലൊന്നും നടന്നില്ല, ഡയാന ആശ്വാസത്തോടെ പറഞ്ഞു. നിനക്കിത്ര പേടിയൊക്കെ ഉണ്ടായിരുന്നോ ആൻ? അദ്രജ ചോദിക്കുന്ന കേട്ട് ഡയാന അവളെ കൂർപ്പിച്ച് നോക്കി. എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേ നിന്റെ കെട്ടിൻ വലിയ ആനയോ ചേന എന്നൊക്കെ നീ പറഞ്ഞപ്പോൾ അങ്ങയുടെ അമ്മയുടെ കുടുംബത്തിലുള്ളതാ ഞാനെന്ന് അറിഞ്ഞുള്ള അവസ്ഥ ഓർത്തുള്ള ചെറിയൊരു ടെൻഷൻ. അല്ലാതെ ഈ പാലക്കൽ ഡയാന ഡേവിഡ് അങ്ങനെ ആടെ മുൻപിലും പേടിക്കുന്ന ചരിത്രമില്ല. ഡയാന പറയുന്ന കേട്ട് അദ്രജ അവളെ നോക്കി ചിരിച്ചു. അതെ അതെ, ഞാൻ കണ്ടതാ. അദ്രജ ആകെ ചിരിച്ചു. പിറ്റേന്ന് രാവിലെ. എവിടേക്കാടാ രാവിലെ പോകുന്നത്? ജോയുടെ ചോദ്യം കേട്ട് പരീക്ഷിത്ത് അവനെ നോക്കിയതല്ലേ ഒന്നും മിണ്ടിയില്ല. എന്താടാ നിനക്ക് ചെവി കേൾക്കില്ലേ? എങ്ങോട്ടാ പോകുന്നതെന്ന് ജോ ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്ക് മാത്രമേ മിണ്ടാതെയും പറയാതെയും ഓരോന്ന് ചെയ്യാൻ കഴിയുന്നുണ്ടോ? പരീക്ഷിത്ത് ദേഷ്യത്തോടെ ചോദിച്ചു. നിന്നോട് ചോദിക്കാതെയും പറയാതെയും ഞാൻ ഇന്നേ വരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ജോ ചോദിക്കുന്ന കേട്ട് പരീക്ഷിത്ത് അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അങ്ങനെ തന്നെയായിരുന്നു എൻ്റെയും വിശ്വാസം. പക്ഷേ ഇപ്പോൾ എല്ലാം നീയായിട്ട് തന്നെ തിരുത്തി. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ജോ സംശയത്തോടെ ചോദിച്ചു. ഇന്നലെ വന്ന ആ ഡയാന ശരിക്കും നിന്റെ ഫ്രണ്ട് മാത്രമാണോ ജോ? പരീക്ഷിത്ത് ചോദിക്കുന്ന കേട്ട് ജോ അവനെ ഞെട്ടലോടെ നോക്കി. എടാ അത് ജോ പറഞ്ഞ് തീരും മുൻപ് പരീക്ഷിത്ത് അവനെ തടഞ്ഞു. ഞാനൊരു പൊട്ടനാണെന്ന് നീ വിചാരിച്ചു ജോ? എൻ്റെ എല്ലാ കാര്യങ്ങളും നിന്നോട് ഞാൻ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. എന്തിന് എൻ്റെ റിവെഞ്ചും കല്യാണവുമെല്ലാം നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് നിന്റെ ലവറിനെ ഒരു കൂട്ടുകാരി മാത്രമായി എൻ്റെ മുമ്പിൽ നിർത്താൻ നിനക്ക് എങ്ങനെ തോന്നി? പരീക്ഷിത് ചോദിക്കുന്ന കേട്ട് ജോയ്ക്ക് വിഷമമായി. എടാ അത് ഞാൻ വേണ്ടടാ, നീ ഇനി ഒന്നും പറയണ്ട. നിന്റെ എല്ലാ കാര്യവും എനിക്കറിയാവുന്ന ഒരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം നീ തന്നെ തിരുത്തി. എടാ അവളുമായി ആദ്യം ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. അത് പ്രണയമായി മാറിയിട്ട് അധികം നാളായില്ല. ഞാൻ നിന്നോട് ആ കാര്യം പറയാനിരിക്കുകയായിരുന്നു. ഓഹോ, ഇനി എന്ന് പറയാനാടാ നീ ഇരുന്നത്? നിന്റെ കെട്ടിൻ്റെ ആണോ? പരിശുദ്ധ ദേഷ്യത്തോടെ ചോദിക്കുന്ന കേട്ട് ജോ അവനെ ദയനീയമായി നോക്കി. എടാ നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ നേരത്തെ പറയാതിരുന്നത് എൻ്റെ തെറ്റ് തന്നെയാ. അതെ, നിന്റെ തെറ്റ് തന്നെയാ. അല്ല, ഇതൊക്കെ നിനക്ക് എങ്ങനെ മനസ്സിലായി? ജോ സംശയത്തോടെ ചോദിച്ചു. അതെന്താടാ എനിക്കിതൊന്നും മനസ്സിലാവില്ലേ? നിന്റെ അവളെ നോക്കിയുള്ള ചോര ഊറ്റലും നിങ്ങളുടെ രണ്ടിൻ്റെയും കണ്ണുകൊണ്ടുള്ള കളിയുമൊക്കെ കണ്ടപ്പോഴേ എനിക്കെല്ലാം ബോധ്യപ്പെട്ടതാ. പരിശുദ്ധ പറയുന്ന കേട്ട് ജോ അവനെ നോക്കി ചമ്മി ചിരി ചിരിച്ചു. അയ്യേ, കണ്ടാച്ചാലും മതി അവൻ്റെ രീതി. പരിശുദ്ധ പുച്ഛത്തോടെ പറഞ്ഞ ജോയുടെ വയറ്റിൽ നല്ലൊരു പഞ്ച് കൊടുത്തു. ആ കാലമാടാ, നിന്നെ കൊല്ലുവാടാ, എനിക്ക് കെട്ടി പിള്ളേരൊക്കെ ആയിട്ട് ജീവിക്കാനുള്ളതാ. ജോ വയറൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് പരിശുദ്ധിനെ കൂർപ്പിച്ച് നോക്കി. അവനെ സംസാരം കേട്ട് ചിരി വന്നെങ്കിലും പരിശുദ്ധ അവനെ ഗൗരവത്തോടെ നോക്കി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നീ നോക്കിയോ?
ആനന്ദിനെ നീ വിട്ടുകൊടുത്ത പ്രൊജക്റ്റിന്റെ ഡീറ്റെയിൽസ് ഇല്ലേ, എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. എന്താ നിന്റെ പ്ലാൻ? ജോ ഗൗരവത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്. ആദ്യം നമുക്ക് മുംബൈക്ക് പോകണം, അവിടെ കുറച്ച് പണിയുണ്ട്. മുംബൈക്കോ? ഉടനെ പോണോ? ജോ സംശയത്തോടെ ചോദിച്ചു. അതെ, നാളെ തന്നെ പോകണം. ഇനി ഈ മാനത്തിനെ വളരാൻ അനുവദിച്ചൂടാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കണം. പരീക്ഷിത് പറയുന്ന കേട്ട് ജോ ശരി വെച്ചു. ഇച്ചാ വിട് വിട്. ഡയാന തന്റെ കയ്യിലുള്ള ജോയുടെ പിടി അയക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങിയിരിക്കടിയാനെ. ജോൺ ഡയാനയും കൊണ്ട് അവന്റെ മുറിയിലേക്ക് കയറി. നീ എന്നാ പണി ഈച്ചയെ കാണിച്ചത്? ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാവരും എല്ലാം മനസ്സിലാക്കിയനെ. ഡയാന ദേഷ്യത്തോടെ ചോദിച്ചു. ഇനി ആരെന്നാ മനസ്സിലാക്കുന്ന കാര്യമാ നീ പറയുന്നത്? അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ജോ പറയുന്ന കേട്ട് ഡയാന അവനെ സംശയത്തോടെ നോക്കി. ആര്, അന്നമ്മച്ചോ? ഡയാന സംശയത്തോടെ ചോദിച്ചു. അല്ലടി, അവൻ പാച്ചു. ഞാൻ അപ്പോഴും നിന്നോട് പറഞ്ഞില്ലേ അവൻ നമ്മുടെ കാര്യത്തിൽ എന്തോ സംശയമുണ്ടെന്ന്. എന്നിട്ട് എന്തു പറഞ്ഞു? ആദ്യം ഭയങ്കര കലിപ്പിലായിരുന്നു ഞാൻ അവനോട് നമ്മുടെ കാര്യം പറയാതിരുന്നതിൽ. പിന്നെ അതൊക്കെ സോൾവായി. ജോ പറയുന്ന കേട്ട് ഡയാന ആശ്വാസത്തോടെ ചിരിച്ചു. അപ്പം നമ്മുടെ കാര്യം ഇനി ചേട്ടായി നോക്കിക്കോളും അല്ലേ? ഡയാന സന്തോഷത്തോടെ പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ നിന്നോട് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. എന്നതാ ഈച്ച കാര്യം? ഡയാന ചോദിച്ചു. അത് പിന്നെ ഞാനും പാച്ചും കൂടി നാളെ മുംബൈക്ക് പോവാ. മുംബൈക്കോ? എന്തിനാ ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നത്? അതൊരു ബിസിനസ് ട്രിപ്പാടി കൊച്ചേ. എത്ര ദിവസത്തെ ട്രിപ്പ്? അത് കുറച്ച് ദിവസം ഉണ്ട് കൊച്ചേ. എല്ലാം പാച്ചുവിൻ്റെ തീരുമാനമാണ്. ഓഫീസിലെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങളുടനെ തിരിച്ചു വരും. ഇതെങ്ങോട്ട് പോവാ? പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇനി തിരിച്ചു പോകാനാകുമോ? പരിശുദ്ധ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്ന കണ്ട് അദർശ മനസ്സിലോർത്തു. എന്നാൽ അദർശ വന്നതുപോലും ശ്രദ്ധിക്കാതെ പാക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു പരിശുദ്ധ. കുറച്ചു നേരം അവനെ നോക്കി നിന്നിട്ടും പരിശുദ്ധ തന്നെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് അദർശ അവനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. അതേ, അദർശ വിളിക്കുന്ന കേട്ടിട്ടും പരിശുദ്ധ കേട്ട ഭാവം നടിച്ചില്ല. ഇങ്ങർക്ക് ചെവി കേൾക്കില്ലേ? അദർശ പുറപുറത്തുകൊണ്ട് അവനെ നോക്കി. നിങ്ങൾ എവിടേക്ക് പോവാ? അദർശ ചോദിക്കുന്ന കേട്ട് പരിശുദ്ധ അവളെ നോക്കി. എന്നോടാണോ നീ ചോദിച്ചത്? ഇവിടെ വേറെ ആരും ഇല്ലല്ലോ നിങ്ങളല്ലാതെ, പിന്നെ ഞാൻ ആരോട് ചോദിക്കാനാ? അദ്രജ ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, കണ്ടമാനം അങ്ങോട്ട് കത്തിക്കയറാതെ, പരിശുദ്ധ കളിയാക്കി പറഞ്ഞിട്ട് അദർശ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോയി. ആ, പോകുവാണോ? നിനക്കറിയണ്ടേ ഞാൻ എങ്ങോട്ടാ പോകുന്നത്? പരിശുദ്ധ അവളെ മുറിയുടെ വെളിയിലേക്ക് ഇറങ്ങുന്നതിൽ നിന്നും തടഞ്ഞിട്ട് ചോദിച്ചു. ഓ, എനിക്കൊന്നും അറിയണ്ടായി. അതെന്താടി നിനക്കറിയണ്ടാത്തത്? ഇങ്ങേര് കരയിൽ കൂടെ പോകാനും വെള്ളത്തിൽ കൂടെ പോകാനും എന്നെ സമ്മതിക്കില്ലല്ലോ മഹാദേവ. എന്താണ് നീ ആലോചിക്കുന്നത്? പരിശുദ്ധ ചോദിക്കുന്ന കേട്ട് ആദർശ് അവനെ നോക്കി ചുമൽ കുഴിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ കാര്യങ്ങൾ അറിയാൻ അവകാശമുള്ളത് നിനക്കാണ്. അത് നീ അറിഞ്ഞിരിക്കണം. Because you are mine. Parishith ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. എന്നാൽ അവൻ്റെ വായിൽ നിന്ന് വീണ you are mine എന്ന വാക്കുകൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ആദർശ. ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായോ? പരിശുദ്ധ ചോദിക്കുന്ന കേട്ട് ആദർശ അവനെ നോക്കിക്കൊണ്ട് തല കുലുക്കി. ആ പിന്നെ ഞാൻ പോകുന്നത് ബിസിനസ് ട്രിപ്പാണ് മുംബൈയിലേക്ക്. So we will meet after few days. അത്രയും ദിവസം പ്രിൻസസ് ഹാപ്പി ആയിട്ടിരിക്കുമല്ലോ. പരിശുദ്ധ പറഞ്ഞു കേട്ട് ആദർശ അവനെ നോക്കി. അവന്റെ കണ്ണുകൾ ദേഷ്യമോ പകയോ ഒന്നും അവൾക്ക് കാണാനായില്ല. പക്ഷെ അവന്റെ ഭാവം എന്താണെന്നും അവൾക്ക് മനസ്സിലായില്ല.